മൂത്രമുണ്ട്, ഇവിടെ ഒഴിക്കരുത്, പുരക്ക് പോവുക, മൂത്രമൊഴിക്കുക, കല്ല് വരും.
ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. ഖുത്ബുൽ ആലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
പിന്നെ അവിടുന്ന് ശൈഖുനായിരുന്നു ഇങ്ങോട്ട് പോന്നു. പിന്നെ കുറേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഇടയ്ക്കിടയ്ക്ക് ശൈഖുനായിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഞാൻ കാസർഗോഡ് ജോലി ചെയ്ത് കൊടുക്കുകയാണ്.
ഉം, ദർസ് പഠനം കഴിഞ്ഞ്.
ദർസ് പഠനം കഴിഞ്ഞിട്ട് എടുക്കുകയാണ്. അതിൻ്റെ മുമ്പ് ഉസ്താദ് മരിച്ചപ്പം പഠിപ്പൊക്കെ അങ്ങനെ അങ്ങനെയാണ് ഇതായിപ്പോയി. നമ്മൾ എൻ്റെ ഉസ്താദ് കെ സി മൊയ്തീൻകുട്ടി മുസ്ലിയാർ എടവണ്ണപ്പാറ മൂപ്പരായിരുന്നു.
ആ ആ ആ ആ ഓ, കേട്ടിട്ടുണ്ട്.
നിങ്ങൾ കേട്ടുകൊള്ളോന്നറിയില്ല. കെ സി മൊയ്തീൻകുട്ടി കേസിൻ്റെ അടുത്തായിരുന്നു നമ്മളെ മഹല്ലിൽ ആദ്യം ഇവിടെ ദർസ് ഉണ്ടായിരുന്നത്.
ഉം.
പിന്നെ ഇവിടുന്ന് പിന്നെ നമ്മളെ പെരുവള്ളൂർ അവിടെ പള്ളി പോയി അവിടെ ഉണ്ടായിരുന്നു. അവിടുന്നാണ് ഇവിടെ ദേവദ്യയിൽ ഇവിടെ അടുത്തേക്ക് വന്നത്.
ഉം.
ഇവിടുന്ന് നേരെ എം എം ബഷീർ ഉസ്താദുള്ള കാലം ചെറൂർ, അത് ഉസ്താദാണ്.
ഉം.
ചേറൂരൊരു പള്ളിയുണ്ട്, അങ്ങനെ അങ്ങോട്ടാണ് ദർസ് പോയത്. അവിടെ നിൽക്കുന്ന സമയത്താണ് ഉസ്താദ് അരക്കൊല്ല പരീക്ഷ നടത്തിയിട്ട്, ഞങ്ങൾക്ക് ദർസിൽ പരീക്ഷ നടത്തിയിട്ട് ഉസ്താദ് പരേ പോയത്.
ഉം.
അങ്ങനെ പെട്ടെന്ന് വി പി എന്തോ ഇതായിട്ട് അങ്ങനെയാണ് ഉസ്താദ് മരിക്കുന്നത്. പിന്നെ ഓതാൻ പോയിട്ടില്ല, കുറച്ച് വേറെ ആളെ പോയി എന്നല്ലാതെ പിന്നെ പെരയിലെ ചുറ്റുപാടൊക്കെ കേട്ട് ഇങ്ങനെ കൂടി എന്ന് അങ്ങനെ.
ആ.
ആ എൺപത്തി ഏഴിൽ എനിക്ക് ഒരു മൂത്രത്തിൽ കല്ലിൻ്റെ ഒരു അസുഖം വന്നു.
ഉം.
മൂത്രത്തിൽ കല്ലിൻ്റെ അസുഖം വന്നപ്പം നേരത്തെ ഇത് പറഞ്ഞ മാതിരി തന്നെ മരുന്നുകൾ കുടിച്ച് ഹോമിയോ കഴിച്ച്, ഹോമിയോ കഴിക്കുമ്പോൾ ഒരു ഒരു മാസത്തിൻ്റെ അടുത്ത് ഹോമിയോ കഴിച്ച് ഒരു ഭേദം കാണുന്നില്ല. രണ്ടാമത് അത് കഴിഞ്ഞ് കോട്ടക്കൽ പോകാമെന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ കോട്ടക്കൽ പോയി, അവിടുന്ന് മരുന്ന് കഴിച്ച്, അതുകൊണ്ടും പ്രയോജനമില്ല.
ഉം.
പെരേൽ വരും, രാത്രി കിടന്നിങ്ങനെ മറയണം, വേദന കൊണ്ട് പൊളഞ്ഞിട്ട്, കല്ലിൻ്റെ വേദന, ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദന, സഹിക്കാൻ കഴിയുന്നില്ല, അത്രക്കും മാത്രം വേദന.
ഓ, കല്ലിൻ്റെ വേദന ഒന്നും വലിയ സഹിക്കാൻ കഴിയില്ല.
പിന്നെ രാത്രി നോക്കി പോകാൻ ഇവർക്ക് ഇവർക്ക് പെരയിൽ ഉമ്മക്കും ഉപ്പക്കും സംശയം, വേറെന്തെങ്കിലും ആവുമോ,
ഉം.
കല്ല കല്ലാന്ന് പറയാന്നല്ലാതെ പരിശോധിച്ചിട്ടൊന്നുമില്ലല്ലോ.
അതെ.
അവർ പേടിച്ചിട്ട് നിൽക്കുകയാണ്. അയൽവക്കക്കാരൊക്കെ വന്നിട്ട് എൻ്റെ ശബ്ദം കേട്ടിട്ട് ഇതിനെ എവിടേക്കെങ്കിലും ഒന്ന് കൊണ്ടുപോയി നോക്കി, നിങ്ങൾ എത്ര ദിവസം.
ഉം.
ഉമ്മ പറയും കൊണ്ടുപോകലുണ്ട്, എല്ലാ സ്ഥലത്തും കൊണ്ടുപോകണം, മരുന്ന് കുടിക്കുന്നൊരു ഭേദമില്ല എന്നാണ്. അങ്ങനെ ഈ പരപ്പനങ്ങാടി കടപ്പുറത്ത്, ഓട്ടുമ്മ കടപ്പുറത്ത് ഒരു ഒരു ജുമാഅത്ത് പള്ളിയുണ്ട്. അവിടെ ആ മുഅല്ലിമായിട്ട് ജോലി ചെയ്തിരുന്നു ജോലി ചെയ്തിരുന്നു.
നിങ്ങൾ ആ
അപ്പോൾ അവിടെ ഒരു കുഞ്ഞാലൻകുട്ടി എന്നാണ് തോന്നുന്നു ഓർമ്മ, സദർ മൂപ്പര് ഹോമിയൻ്റെ ഒരാളായിരുന്നു.
ഉം.
മൂപ്പര് കുറച്ച് മരുന്ന് തന്നു.
ഉം.
ആ മരുന്നും കുടിച്ച് കുറേ കുടിച്ച്, ഒരു മാസത്തോളം കുടിച്ച്, ഒരു ഭേദം കാണുന്നില്ല.
ഉം.
അവിടുന്നും ഇറങ്ങി പോന്നു.
ഉം.
പിന്നെ പണി തന്നെ നിർത്തി. അവിടെ തിരിച്ചു പോന്ന്. പിന്നെ ഇത് ഇവർ പറഞ്ഞു, നമ്മളൊരു കാര്യം ചെയ്യുക, ഈ കണ്ടെന്ന് വളപ്പുന്നൊക്കെ മറ്റേ എന്തോ കല്ലുരുക്കി പച്ച എന്തൊക്കെ ഒരു മരുന്ന് പറഞ്ഞു കൊടുത്തിട്ട് അത് കലക്കി കൊടുത്താൽ മതി, കല്ലുരുക്കി മരുന്ന് മരുന്നാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ മരുന്ന്.
ഉം.
ഏതായാലും ഒരു മൂന്ന് മൂന്നര നാല് മാസത്തോളം ഈ വേദന സഹിച്ചിട്ട്.
അപ്പൊ ഷെയ്ഖുന അടുത്തേക്ക് പോയില്ലേ?
ഇല്ല, ഷെയ്ഖുനായിട്ട് പോയിട്ടില്ല, ഷെയ്ഖുനായിട്ട് പോയിട്ടില്ല. ഈ ആസ്പത്രിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കേണ്ട പിന്നെയാണ് ഷെയ്ഖുനായിട്ട് പോകുന്നത്.
ഉം.
അങ്ങനെ പിന്നെ ലാസ്റ്റ് പോകുന്നത് മെഡിക്കൽ കോളേജിലാണ്.
ഉം.
മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ ഡോക്ടർമാർ പരിശോധന തുടങ്ങി. ഡോക്ടർമാർ പരിശോധന എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന ആളുകളുണ്ട്.
ഉം.
അവിടുന്ന് പരിശോധിച്ച് പഠിച്ച പണി മിമ്മം നോക്കിയിട്ടും കല്ല് കാണുന്നില്ല. ഓല കൊണ്ട് കഴിയുന്നതൊക്കെ ഒരു നോക്കി, കല്ല് കാണുന്നില്ല. അങ്ങനെ ഒരു വെള്ളിയാഴ്ച പോകും, അടുത്ത വെള്ളിയാഴ്ച വരാൻ പറയും. അങ്ങനെ ഒരു മാസം ചില്ലറ ഓരോ വെള്ളിയാഴ്ച നിന്നിട്ട് മെഡിക്കൽ കോളേജിൽ പോകും. ആ സമയത്ത് എനിക്ക് നിസ്കരിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ നിസ്കരിക്കാൻ കഴിയാത്തൊരു ഘട്ടം വന്നു. മൂത്രം ബന്ധായി. അതിപ്പോഴും നല്ല ഷെയ്ഖുനാൻ്റെ പോയിൻ്റെ ആ സമയത്താണ് മെഡിക്കൽ കോളേജിൽ ചെന്ന് ഈ പരിശ
അപ്പൊ ആദ്യത്തെ അനുഭവം ഇതാണോ അതാണോ?
ഈ ഏത് ആദ്യത്തെ അനുഭവം ഞാൻ അത് ആദ്യം, ഇത് രണ്ടാമത് പോയുള്ള അനുഭവമാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞത്.
നമ്മൾ ആദ്യം ഉം, ആ ആ അതെ അതെ. അപ്പൊ ഇങ്ങനെ കുറേ പ്രാവശ്യം ഞാൻ ചോദിക്കുകയാണ്, കുറേ പ്രാവശ്യം നമ്മൾ ഷെയ്ഖുന അടുത്തും മെഡിക്കൽ കോളേജിലൊക്കെ പോയിട്ടും ഷെയ്ഖുന അടുത്തേക്ക് എത്താൻ
എത്താൻ എത്തിയിട്ടില്ല. അപ്പോഴൊന്നും എനിക്ക് ഇതിൻ്റെ ഓർമ്മ വന്നില്ല ഷെയ്ഖ്. കാരണം നമ്മൾ ശ്രദ്ധ മുഴുവൻ ഈ വേദനയും മറ്റും നിറഞ്ഞു നിൽക്കുമ്പോൾ ഒന്നും മനസ്സിനൊരു ഇതും കിട്ടുന്നില്ല, ഒരു സമാധാനം എന്ന് പറഞ്ഞ് ഇല്ലാത്തതുകൊണ്ട് ഒന്നും ഒരു ശ്രദ്ധ എവിടേക്കുള്ളൊരു ചിന്തയും വരുന്നില്ല.
ഷെയ്ഖുന അടുത്ത് ആ ഓ ആ
ശ്രദ്ധ മുഴുവൻ എൻ്റെ ഈ അസുഖം കാരണത്താൽ മനസ്സിനിതില്ലാതെ കിടന്നിട്ട് ഇങ്ങനെ കളിക്കുക, ഒന്നും വരുന്നില്ല.
ആ
മെഡിക്കൽ കോളേജിൽ പരിശോധിച്ച് കല്ല് കാണുന്നില്ല. ഡോക്ടർ പറഞ്ഞ് അടുത്ത വെള്ളിയാഴ്ച വരാമെന്ന് പറയും. പിറ്റത്തെ വെള്ളിയാഴ്ചയും പോകും. ആ വെള്ളിയാഴ്ചയും പരിശോധിക്കും, കാണില്ല. ലാസ്റ്റ് ഒരു മരുന്ന് തന്നു.
മരുന്ന് കുടിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോഴൊന്നും ഒരു മരുന്ന് തന്നിട്ടില്ല. ഈ ഒരു മാസത്തോളം മരുന്ന് തന്നില്ല.
പരിശോധിക്കൽ മാത്രം.
ആ പരിശോധന മാത്രം. മരുന്ന് കുടിച്ച് വരാൻ വേണ്ടി പറഞ്ഞു. പരിശോധിച്ച് കാണുന്നില്ല. പിന്നെയാണ് അവിടുന്ന് കിഡ്നിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കാണുക എന്നുള്ളിടത്തേക്ക് എത്തി.
ഉം.
അപ്പോൾ ഈ വന്ന ഡോക്ടർമാരെ കൂടുതൽ തന്നെ ഉണ്ട് ഈ സ്പെഷ്യലിസ്റ്റ്, ഞാനത് അറിയുന്നില്ല.
ഉം.
അപ്പോൾ ഓര് എഴുതി തന്ന് സാറെ എടുത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടുക്കാവ് ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെയാണ് കിഡ്നിൻ്റെ സ്പെഷ്യലിസ്റ്റ്.
ഉം. നടക്കാവ്. ഉം.
അവിടെ നടുക്കാവിൽ ഡോക്ടറെ പേര് മണി എന്നാണ്.
ഉം.
അങ്ങനെ അവിടെ പോയി. അവിടെ പോയി മൂപ്പര് പറഞ്ഞു ഒ പിയിലേക്ക് വരാൻ. അങ്ങനെ ഒ പി ചെന്നു. ഒ പിയിൽ വന്നപ്പോഴാണ് ഇതിൻ്റെ കൂട്ടത്തിൽ എല്ലാ വെള്ളിയാഴ്ച ഞാൻ ആദ്യം ചെല്ലുന്ന സമയത്ത് ഒരാളെ കാണലുണ്ട്, അത് ഇയാളാണെന്ന് പിന്നെ എനിക്ക് ബോധ്യപ്പെട്ട്.
ഉം. ആ ആ ആ.
അങ്ങനെ പരിചയം മൂപ്പര് പറഞ്ഞ് മൂപ്പരെ വക പരിശോധന നടത്തി, കല്ല് കണ്ടില്ല. പിന്നെ കിഡ്നീൻ്റെ എക്സ്റേ എടുക്കണം എന്നാണ്.
ഉം.
കിഡ്നീൻ്റെ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞ് കിഡ്നീൻ്റെ എക്സ്റേ എഴുതി പുറത്തേക്ക് മരുന്ന് ചെയ്ത് മരുന്ന് കൊണ്ടുപോയി കൊടുത്ത് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഒരു എക്സ്റേ. ആ കയ്യിൻ്റെ അടയാളപ്പോഴും ഉണ്ട് ആ എക്സ്റേ എടുത്ത ഈ സൂചി കുത്തി വെച്ച അടയാളപ്പോഴും ഉണ്ട് കയ്യിൽ.
ഉം.
അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഒരു എക്സ്റേ. അങ്ങനെ അഞ്ച് എക്സ്റേ ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് അഞ്ച് എക്സ്റേ. ഈ കുത്തിവെച്ച സൂചി ആദ്യം തന്നെ വെക്കും, അത് ഊരിയെടുക്കില്ല, അതിൻ്റെ ട്യൂബ് മാത്രം എടുക്കും. എന്നിട്ട് മരുന്ന് സിറിഞ്ചിൽ കയറ്റിയിട്ട് വീണ്ടും ഇതിലേക്ക് കയറ്റി വെക്കും.
ഉം.
കയറ്റി വെച്ചിട്ട് വീണ്ടും ഒരു എക്സ്റേ എടുക്കും. അങ്ങനെ അഞ്ച് എക്സ്റേ എടുത്ത് അഞ്ച് എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോത്തിന് ഓപ്പിൻ്റെ ടൈം കഴിഞ്ഞു.
ഉം.
പിന്നെ ഇത് കാണിക്കണമെങ്കിൽ പിന്നെ അടുത്ത ഒരു വെള്ളിയാഴ്ച വരണം.
അടുത്ത
അങ്ങനെ വന്ന് അങ്ങനെ വന്ന് അന്ന് ഡോക്ടറില്ല. ഇതേമാതിരി രണ്ട് മൂന്ന് പ്രാവശ്യം, കാരണം ഡോക്ടർ മറ്റ് സ്ഥലങ്ങളൊക്കെ പരിശോധിച്ച് വരുമ്പോത്തിന് നേരം വൈകുകയാണ്. അങ്ങനെ ഒരു ഇതേമാതിരി ഒരു വെള്ളിയാഴ്ച ചെന്ന് ഡോക്ടർ പരിശോധിച്ച് എക്സ്റേ മുഴുവനും പരിശോധിച്ച് പഠിക്കുമ്പോൾ പരിശോധിക്കുക എത്ര മണിക്കൂറാണ് പഠി പരിശോധിക്കുന്നത്. കാരണം ഇതിൽ പഠിക്കുന്ന കുട്ടികളുമുണ്ട്, അവർക്കും ഇതൊരു അവസരമാണ്, ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്.
ക്ലാസ് എടുത്ത് കൊടുക്കണം.
നമുക്കാണെങ്കിൽ ഇതിന് വേദന കൊണ്ട് സഹിക്കാനും കഴിയുന്നില്ല. അങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ കിഡ്നിൻ്റെ അടുത്ത് ചാരിയിട്ട് ആ മൂത്രം വരുന്ന കുഴലിൻ്റെ ഉള്ളിൽ ചാരിയിട്ടാണ് കല്ല് കിടക്കുന്നത്. ഡോക്ടർ പറഞ്ഞ് ഇത് ഓപ്പറേഷൻ അല്ലാതെ ഒരു രക്ഷയില്ല, ഓപ്പറേഷൻ തന്നെ വേണമെന്ന്.
ഓ, അവിടെ ഓപ്പറേഷൻ വേണം.
ഓപ്പറേഷൻ അല്ലാതെ ഇത് കഴിച്ചിലാവില്ല എന്നാണ്.
ഉം.
അപ്പം ഉപ്പുണ്ട് കൂടുതൽ. ഉപ്പ പറഞ്ഞ് മരുന്ന് കുടിച്ചാൽ പോരേന്ന് ചോദിച്ചു. മരുന്ന് കുടിച്ചാൽ പോരാ, മരുന്ന് കുടിച്ചിട്ട് പോരാൻ മാത്രം വലിപ്പമല്ല കല്ലിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞു.
ചെറിയ കല്ല.
ചെറിയ കല്ലല്ല, അത്രക്കും വലിപ്പമുണ്ട്.
ഓ.
മരുന്ന് കുടിക്കുകയാണെങ്കിൽ പൊടിഞ്ഞു പോരാൻ മാത്രമേ ഉള്ളെങ്കിൽ മരുന്ന് കുടിച്ചാൽ മതി, ഇത് കിഡ്നിയോട് ചാരിയിട്ടാണ്, കിഡ്നിക്ക് ക്ഷീണം സംഭവിക്കും എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ ഉപ്പ ഈ ഡോക്ടർമാരല്ലേ പഴയ കാലത്ത് പലരും പറയുമല്ലോ, ചിലപ്പം പൈസ കൊടുത്താൽ ചിലപ്പോൾ എന്തെങ്കിലും മരുന്നുണ്ടാവുമോ എന്നിങ്ങനെ അഭിപ്രായം പറഞ്ഞു. അങ്ങനെ പിന്നെ എക്സ്റേ എടുത്ത് ഇത് പരിശോധന കഴിഞ്ഞ് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് അതിൻ്റെ പിറ്റേ ഒരു ദിവസം, അന്നാണോ അതിൻ്റെ ദിവസമാണ് വെള്ളിയാഴ്ച, ശനിയാഴ്ച ഡോക്ടർ വരെ പോയി, വരക്ക് പോയി.
ഉം. ഉം.
കാരണം അവിടെ പോയിട്ട് എന്തെങ്കിലും സോപ്പിട്ട് കണ്ട് എന്തെങ്കിലും കഴിച്ചിലാകുന്ന മനുഷ്യനുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് ഉപ്പ കവറിലൊരു പൈസയൊക്കെ ഇട്ട് ലെവലാക്കി ഞാനും കൊടുത്തു പോയി.
മരുന്നിട്ടോ?
നടുക്കാവിൽ മൂപ്പരെ പെരേ പോയി. പെരേ പോയി കയറി വന്നപ്പം ഡോക്ടറോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് നിങ്ങൾ പൈസ തന്നാൽ ഞാൻ അടുത്ത് പോക്കറ്റിലിടും. ഡോക്ടർ ആൾ സത്യസന്ധനാണ്, പോക്കറ്റിലിടും.
ഉം.
പക്ഷേ നിങ്ങൾ മരുന്ന് തരാൻ വേണ്ടിയിട്ടാകും ചിലപ്പോൾ ഈ പണി ചെയ്യുന്നത്.
ഉം.
മരുന്ന് ഞാൻ എഴുതി തരും. മരുന്ന് കുടിച്ച് ചിലപ്പോൾ ഒരു മാസമോ രണ്ട് മാസമോ ചിലപ്പോൾ പത്ത് ദിവസം കുടിച്ച് കഴിഞ്ഞിട്ട് ഈ കല്ല് പോയിട്ടില്ലെങ്കിൽ കിഡ്നിക്ക് ക്ഷീണം സംഭവിക്കും. കാരണം ഈ മരുന്ന് ഞങ്ങൾ ഇതിന് തരുന്ന മരുന്നുകൾ കൂടുതൽ കടുപ്പപ്പെട്ട മരുന്നാണ്. കല്ലുകൊണ്ട് പോരണ്ടേ കിഡ്നി.
ഉം. കിഡ്നിക്ക് തകരാറോ?
അവിടെ ഡോക്ടർ പറഞ്ഞ് ഈ മാനസികം, അതുപോലെ തന്നെ തലവേദന, പിന്നെ ഇതുപോലുള്ള പിന്നെ കുറേ രോഗങ്ങൾ, ഇതിനൊക്കെ കൊടുക്കുന്ന മരുന്ന് ശരീരത്തെ കിഡ്നിക്ക് ബാധിക്കുന്ന മരുന്നാണ്.
ഉം.
അപ്പോൾ ഈ മരുന്ന് ഗുളിക തന്നിട്ട്, ഞാൻ ഒരു ഗുളിക എഴുതി തന്ന് തന്നിട്ട് അത് ഗുളിക കുടിക്കും, കല്ല് പോയിട്ടില്ലെങ്കിൽ അത്രയും ദിവസം വരെ ഇത് ഓപ്പറേഷൻ ചെയ്യാതെ വെയിറ്റ് ചെയ്യല്ലേ, അപ്പോൾ ഈ കിഡ്നിക്ക് ഇത് ബാധിക്കും.
ഉം. ഉം.
പിന്നെ നിങ്ങൾ ലാസ്റ്റ് വെച്ച് ഓപ്പറേഷൻ ചെയ്തിട്ട് കാര്യമില്ല, കിഡ്നിക്ക് ക്ഷീണം സംഭവിച്ചിട്ട്.
ഉം.
അങ്ങനെ ഒരു കുറച്ച് ഗുളിക എഴുതി തന്നു, ആ പേരിനൊന്ന് ഗുളിക എഴുതി തന്ന് ഡോക്ടർക്ക് ഉപ്പ കൊടുക്കാനുള്ളത് കൊടുത്ത് അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി.
ഗുളിക എഴുതി തന്നു.
ആ ഗുളിക എഴുതി തന്നു, ഓപ്പറേഷന് നമുക്ക് ചിന്തിക്കാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് എഴുതി തന്നു. ദിവസം ഡോക്ടർക്കൊരു കൈ മടക്കുന്ന പോലെ അലക്കുന്നാട് കൊടുത്ത് ഓപ്പറേഷൻ വേണ്ടെന്നൊന്നും ഡോക്ടറോട് പറഞ്ഞിട്ടില്ല.
ഉം.
എന്നാൽ ശരി സാറേ എന്നും പറഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി.
ഉം.
ഉപ്പനും അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് ശൈഖുനാനെ ഓർമ്മ വന്നു. അതുവരെ എനിക്ക് ആ ഓർമ്മയിൽ വന്നിട്ടില്ല.
ഉം. ഉം.
കാരണം ഇതിൻ്റെ ബേജാറിൽ കിടന്ന ശ്രദ്ധ എവിടേക്കോ പോയതാണ്.
ഉം.
ഉപ്പനോട് പറഞ്ഞു, എനിക്കൊരു വഴിക്ക് പോവാനുണ്ട്,
ഉം.
നിങ്ങൾ പെരക്ക് പോയിക്കോളാണ്.
ഉപ്പ ശകുനാനെ കണ്ടിട്ടില്ലേ?
ഉപ്പ ശൈഖുനായിട്ട് കുറേ കാലം കഴിഞ്ഞിട്ടാണ് പിന്നെ കാണുന്നത്.
ഉം.
പിന്നെ നിങ്ങൾ പോയിക്കോ, ഞാൻ പോവാന്നാണ്. ആ ഇറക്കം ഉപ്പ പെരേക്കും പോയി. ഞാൻ നേരെ ശൈഖുനാൻ്റെ അടുത്ത് കാണും.
അപ്പോൾ വേദന ഉണ്ടോ?
അപ്പം വേദന പൊളഞ്ഞു കിടക്കാൻ. അപ്പോഴൊക്കെ വേദന ഉണ്ട്.
ഉം.
വേദന എന്ന് പറഞ്ഞാൽ പിന്നെ മൂത്രം ബന്ധായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. വേദന കൊണ്ട് പൊളഞ്ഞ് നിൽക്കാൻ വയ്യ.
ഉം.
ലൈന് നിൽക്കുകയാണെങ്കിൽ ഒരു കാൽമേൽ കുറച്ച് നിൽക്കും, പിന്നെ ഒരു കാൽമേൽ നിൽക്കും, കയ്യൊന്നും ഇങ്ങനെ വെക്കും. രണ്ട് കാര്യം നിൽക്കപ്പുറത്തില്ലാത്ത രൂപത്തിലാണ് നിൽക്കുന്നത്.
അപ്പോൾ എനിക്ക് ഒരു ദിവസം എനിക്ക് കല്ലിൻ്റെ വേദന വന്നിട്ടുള്ളത്.
ആ പിന്നെ മാത്രമല്ല, പിന്നെ ഈ സൈഡിലേക്ക് വന്ന് ഈ സൈഡിൽ വന്ന് ഊര ആവശ്യമാണ്.
അതെ അതെ, വന്നവർക്ക് അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ.
അവിടേക്ക് ചെന്നു ചെന്ന് കുറേ ലൈനിൽ നിന്ന് ആളുകളൊക്കെ ഉള്ളതാണല്ലോ. പിന്നെ ചെല്ലുന്നത് എവിടേക്കാണ്? രണ്ടാമതിർത്ത ഈ പുതിയ പെരയിലാണ്, എൺപത്തിയേഴിലാണല്ലോ. ഷെയ്ഖനാനോട് കാര്യം പറഞ്ഞു,
കയറി ചെന്ന്
ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ എന്താ ചെയ്യുന്നത്, നിസ്കരിക്കാൻ എനിക്ക് കഴിയുന്നില്ല, വേദന കൊണ്ട് പൊളിയാണ്. അതുപോലെ തന്നെ പിന്നെ ഞാൻ പണിയൊക്കെ ഒഴിവാക്കി വന്ന്, അന്ന് ഞാൻ വള്ളിയിൽ കാസർഗോഡ് ഇതിലൊക്കെ കയറിയിട്ടുണ്ട്. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു.
ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞോ?
അല്ല, അത് ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ല. കുറച്ചിങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, പിന്നെ ഡോക്ടർ ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്, ഓപ്പറേഷൻ ഇല്ലാതെ ഈ കല്ല് പോരൂല എന്നാണ് പറഞ്ഞത്. ഞാൻ എന്താ ചെയ്യേണ്ടത് ശേഖോൻ അവിടുന്ന് പറഞ്ഞു തരണം പറഞ്ഞു. അത്ര തന്നെ പറഞ്ഞിട്ടുള്ളൂ. മരുന്ന് കുടിച്ചാൽ മതി, ഓപ്പറേഷൻ വേണ്ട.
എന്താ?
മരുന്ന് കുടിച്ചാൽ മതി, ഓപ്പറേഷൻ വേണ്ട.
ആ
അതിങ്ങനെ രണ്ട് മൂന്ന് പ്രാ ആവർത്തിച്ച് പോവാം. നമുക്കൊരു സമാധാനമായി, കല്ല് പോരും, മരുന്ന് കുടിച്ചാൽ മതി, ഓപ്പറേഷൻ വേണ്ട,
ആ ആ ഓ ഓ ഓ
പോവാം. ഞാൻ തിരിച്ചു പോന്നു. അങ്ങനെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ശൈഖുനാൻ്റെ അടുത്ത് പോയി.
ഉം.
എല്ലാ ആഴ്ചയും രണ്ട് പ്രാവശ്യം പോകുമ്പോഴൊക്കെ ഇതേ വാക്കാണ് ആവർത്തിക്കുന്നത്, മരുന്ന് കുടിച്ചാൽ മതി, ഓപ്പറേഷൻ വേണ്ട, പോവാം.
ഉം.
പിന്നെ അങ്ങനെ തന്നെ ആവർത്തിച്ച് പറയുമ്പം അത് ശൈഖുനാനൊരു ബുദ്ധിമുട്ടാക്കലല്ലേ. അപ്പോൾ തിരിച്ച് ഞാൻ ഇങ്ങോട്ട് തന്നെ വരും. അങ്ങനെ മൂന്ന് നാലാഴ്ചയോളം കിടന്നിട്ട് ഇങ്ങനെ പോവുക വരിക പോവുക വരിക ശൈഖുന അതേ പണി ഇങ്ങനെ തുടർന്നുകൊണ്ടു.
ഉം.
അതിൻ്റെ അടി കൂടി മൂത്രം ബന്ധായി. ഒരു തുള്ളി പോലും പുറത്തു പോകാൻ നാവ് ഇത്ര ഇങ്ങോട്ട് പൊന്തിയിട്ട് മൂത്രം തുള്ളി പോലും പുറത്തു പോകുന്നില്ല.
ഉം. ഓ.
സുബഹി ബാങ്ക് കൊടുക്കണീൻ്റെ അര മുക്കാൽ മണിക്കൂർ മുമ്പ് ഒരു ചെറിയ ഒരു ഒരു തളർച്ച വരും, ഒരു ഉറക്ക്.
ഉം.
ആ ഉറക്ക് കണ്ട് വന്നാൽ മൂത്രം ഉറ്റി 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 പോവുകയാണ്.
വേദനയുണ്ടോ?
വേദന വേദന അതിങ്ങനെ ഭയങ്കര വേദന ഉറ്റി പോവുകയാണ്. അപ്പം അന്ന് മുതൽക്ക് നിസ്കാരം ബന്ധായി. കാരണം നിസ്കരിക്കാൻ കഴിയുന്നില്ല, ഉറ്റി പോവുകയാണ്.
ഉം.
വീണ്ടും ശൈഖുനാൻ്റെ അടുത്ത് ശൈഖുനാനെ ഇട്ടുകാണ് അങ്ങോട്ട് ബുദ്ധിമുട്ടാക്കി. ആയിട്ട് അങ്ങോട്ട് നിൽക്കാതെ പോലും എടുത്തി. പിന്നെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ പോലും എടുത്ത് ആണ് ചെന്നത്. ശൈഖുനാനോട് പറഞ്ഞു, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്കൊരു രക്ഷയില്ല. ഇനി ഓപ്പറേഷൻ ചെയ്യാനാണെങ്കിൽ ഡോക്ടർ പറയുമ്പോൾ ഇങ്ങനെ, ഡോക്ടർ പറഞ്ഞതാണെങ്കിൽ ഓപ്പറേഷൻ മരുന്നില്ലാതെ രക്ഷ, മരുന്ന് കുടിച്ചാൽ ഒരു രക്ഷയില്ല, ഓപ്പറേഷൻ ചെയ്യന്നെ വേണമെന്നാണ് ഡോക്ടർ പറയുന്നത്.
ഉം. ഉം.
എന്നാൽ ഇവിടെ വന്ന് ശൈഖുനാൻ്റെ അടുത്ത് വന്ന് പിന്നെ ശൈഖുന പറഞ്ഞു മരുന്ന് കുടിച്ചാൽ മതി, അങ്ങനെ തന്നെ പറഞ്ഞു, മരുന്ന് കുടിച്ചാൽ മതി, ഓപ്പറേഷൻ വേണ്ട തന്നെ. ഞാൻ തിരിച്ചു പോയി.
ഉം.
ഇപ്പോഴിതിങ്ങനെ ഇനിയിപ്പം മൂത്രത ബന്ധായിക്കണ, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു.
ഉം.
അപ്പം ചോദിച്ചു, കല്ല് എങ്ങനെ വന്ന കല്ലാ? ഒരു ചോദ്യം.
ഉം.
കല്ല് എങ്ങനെ വന്ന കല്ലാണ്?
ഉം.
താനെ വന്ന കല്ലാണ്. താനെ വന്ന കല്ല് താനെ പോവും. ഹാദ സിഹർ, പോവാം. ഈ ഒരു പറച്ചിൽ പറഞ്ഞു. മുണ്ടാതെ വന്നു. ഞാൻ പറഞ്ഞില്ലേ പോവാൻ, താനെ വന്ന കല്ല് താനെ പോവും, പോവാം. അപ്പോൾ ഒരു സമാധാനം. മുമ്പത്തിനെക്കാട്ടി വ്യത്യസ്ത രൂപത്തിലാണല്ലോ സംസാരിക്കുന്നത്.
ഉം.
തിരിച്ചു പോന്നു.
മുമ്പ് നമുക്ക് അനുഭവമുണ്ട്.
അനുഭവമുണ്ട്. തിരിച്ചു പോന്നു. അല്ല, അത് ഈ കല്ലിൻ്റെ വിഷയം പറഞ്ഞിട്ട് ഞാൻ ഒരു മൂന്ന് നാലാഴ്ചയോളം ശൈഖുനാൻ്റെ അടുത്ത് പോയ ആ വാക്കല്ലേ ഇപ്പോഴത്തെ വാക്ക് വന്നപ്പോൾ പറഞ്ഞത്.
ആ, അതെ അതെ അതെ.
അങ്ങനെ തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് ഇവിടെ വന്നു. അതേമാതിരി ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല.
മാറ്റമില്ല.
അങ്ങനെ പിന്നെ ഹാദ സിഹർ എന്ന് ശൈഖുന പറഞ്ഞല്ലോ. അത് പറഞ്ഞപ്പം ഞാൻ ശൈഖുനോട് പറഞ്ഞു, അത് ബാത്തിലാകണമല്ലോ. സിഹർ എന്ന് പറഞ്ഞപ്പം ബാത്തിലാവണമല്ലോ, അത് ബാത്തിലാകുമ്പോൾ ബാത്തിലാകും. അങ്ങനെ തന്നെ ശൈഖുന പറഞ്ഞു, അത് ബാത്തിലാകുമ്പോൾ ബാത്തിലാകും
ഉം. ഉം.
എന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് അതേമാതിരി തന്നെ ആഴ്ച വീണ്ടും പോയി, തിരിച്ചു പോന്നു, വീണ്ടും പോയി. അതേ വാക്ക് തന്നെയാണ് ശൈഖുന പറഞ്ഞു കൊടുക്കുന്നത്. പിന്നൊരു പോക്ക് പോയി. പിന്നൊരു പോക്ക് പോയപ്പം പറഞ്ഞു, ശൈഖുനാനോട് പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഓപ്പറേഷത്തിന് എനിക്ക് പോകാൻ ആഗ്രഹമില്ല, പക്ഷെ പുരക്കാർക്ക് എൻ്റെ വേദന കണ്ടിട്ട് മൂത്രം പോകുന്നില്ലല്ലോ, സഹിക്കാൻ കഴിയുന്നില്ല, എനിക്ക് പോകാൻ ആഗ്രഹമില്ല, പക്ഷേ നിങ്ങളെ വില വെക്കാതെ ഞാൻ പോവില്ല, സഹിക്കാൻ കഴിയുന്നില്ല എന്ന് ശൈഖുനാനോട് പറഞ്ഞപ്പോൾ ആ ഓ അങ്ങനെ തന്നെ പറഞ്ഞു, ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു, അങ്ങനെ വില വെക്കാതെ ഞാൻ പോവില്ല, പക്ഷെ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഞാനെന്ത് ചെയ്യും, നിസ്കാരം മുട്ടി.
ഉം. അങ്ങനെ തന്നെ പറഞ്ഞോ? ഉം. ഉം. ഉം.
അതും പറഞ്ഞു, നിസ്കരിക്കുന്ന നിസ്കാരം മുട്ടി എല്ലാം മുട്ടിപ്പോയി എനിക്ക് എന്നാണ്. ഇവിടെ ഒരു അബൂബക്കർ എന്നാണ് എൻ്റെ ഓർമ്മ പറഞ്ഞതായിട്ട് ഓർക്കുന്നത് ശൈഖുന.
ഉം. ഉം.
അബൂബക്കർ ആണോ അബൂബക്കർ എന്നാണ് എനിക്ക് തോന്നുന്നു.
ഉം.
ഇവിടെ ഒരു അബൂബക്കർ ഉണ്ടായിരുന്നു, ഇവിടെ അടുത്ത്, ഇങ്ങനെ തന്നെ പറഞ്ഞു, അബൂബക്കർ ഉണ്ടായിരുന്നു.
ഉം. ഉം. എവിടെ, കോഴിക്കോടല്ലേ ഇവിടെ?
അല്ല, അവിടെ പരിസരത്ത് ഇങ്ങനെ കയ്യോണ്ട് ഇങ്ങനെ കാണിച്ചിട്ട് അവിടെ ഇവിടെ ഒരു അടുത്തൊരു അബൂബക്കർ ഉണ്ടായിരുന്നു.
ആ. ഓ.
അദ്ദേഹത്തിന് എൻ്റെ മാതിരി കല്ല, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു.
ആ.
ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ മലനാട് കിടന്നു കൊടുത്ത് കുത്തി കീറി. അദ്ദേഹം ഇന്ന് മണ്ണിൻ്റെ ഉള്ളിലാ, അറിയോ? അതുപോലെ നിനക്കും പോകണം, ഓപ്പറേഷൻ വേണ്ട, പോവാം, കല്ല് പുറത്തു വരും.
ഉം.
തിരിച്ചു പോന്നു.
ഉം.
അങ്ങനെ തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് അതിൻ്റെ പിറ്റത്താഴ്ചയും പോയി. അപ്പോഴും ശൈഖുന പിന്നെ ആ കഥ പറഞ്ഞില്ല, കല്ല് പോരും പോവാം എന്ന് പറഞ്ഞ് വീണ്ടും പോയി തിരിച്ചു പോന്നു.
ഉം.
പിന്നെ ഞാൻ ഒരു പോക്ക് മനസ്സിൽ കരുതി, ശൈഖുനാൻ്റെ അടുത്ത് പോക്ക് നിർത്തണ്ട, പക്ഷേ ഓപ്പറേഷത്തിൻ്റെ വിഷയത്തിൽ ഇനിയിപ്പം നീട്ടി വെക്കാൻ പറ്റൂലല്ലോ, കാരണം ഇത് എത്രയാണ് നിസ്കാരമില്ല, എത്രയും കാലം അത് നിൽക്കാന്ന് പറയാൻ പറ്റൂലല്ലോ എന്ന് മനസ്സിൽ വെച്ചിട്ടൊരു പോക്ക് ശൈഖുനാൻ്റെ അടുത്തേക്ക് പോയി.
ഉം.
ആ കയറി കയറി എനിക്ക് സഹിക്കാനും കഴിയുന്നില്ല.
ഹോസ്പിറ്റലിലെ ചിന്തയും കയറിയിരിക്കണേ
ഞാൻ പറഞ്ഞു, പുരക്കാരെല്ലാവരും കൂടി ഓപ്പറേഷത്തിന് കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, എനിക്ക് പോകാൻ മടിയുണ്ട്, ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, ഒരു പോത്തിനെ പിടിക്ക്,
ഒരു പോത്തിന് ആ.
ഒരു പോത്തിനെ പിടിക്കാൻ. അപ്പം ഞാൻ പോത്തിനെ പിടിക്കുമെന്ന് പറഞ്ഞ പോത്ത് ഞാൻ വേറെന്തൊക്കെ ചിന്തിച്ചത്. ശൈഖുനാൻ്റെ സംസാരം കഴിഞ്ഞിട്ടില്ല, അപ്പം ഞാൻ ചിന്ത വേറൊന്നാണ്.
ആ.
പോത്തിനെ പിടിക്കാൻ പിടിക്കണമെന്നാണ് അപ്പം പറഞ്ഞത്. പോത്തിനെ പിടിച്ച് കൊണ്ടുതന്നെ എങ്ങനെയൊക്കെ പോത്തിനെ കിട്ടാന്നൊക്കെയാണ് ചിന്ത തലയിൽ വന്നത്. പോത്തിനെ പിടിക്ക്. ആ പോത്തിൻ്റെ ഊരക്ക് വലിയൊരു കൊടാക്കത്തിരുത്തിട്ട് ഒരൊറ്റ വെട്ട്. ശൈഖുനാൻ്റെ ആ പ്രയോഗമാണത്, ഒറ്റ വെട്ട്. പക്ഷെ എല്ലേ മുറിയാൻ പാടുള്ളൂ, എല്ല് പോത്ത് ചാവാൻ പാടില്ല, മരിക്കാൻ പാടില്ല. എന്നിട്ട് അവിടെ മുളൻ്റെ കഷ്ണം, കുറച്ച് വടി, കുറച്ച് മരുന്ന് എല്ലാം കൂടി വെച്ച് ശീലയിൽ വെച്ച് കെട്ടി കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുത്തതിൻ്റെ ശേഷം ആ മുറി ഉണക്ക്. ഉണങ്ങിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഉഷാറായിട്ട് ഉണങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷം കുറച്ചാണ്ട് കഴിഞ്ഞിട്ട് ആ പോത്തിൻ്റെ കൂട്ടത്തിൽ വേറൊരു പോത്തിനും കൂട്ടി പാടത്തേക്ക് ഇറക്കി കരിനഖമൊക്കെ വെച്ച് ഒന്ന് പൂട്ടി നോക്കിയ ആ പോത്തിനെ കൊണ്ട് നീ പറ്റുമോന്ന് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞു, ഒന്നും പറ്റില്ല, എന്നാ അതുപോലെ ആകും, എന്നെ കൊണ്ട് ഒരു ഉപകാരം ഒരു ഉപയോഗം പിന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഓപ്പറേഷൻ വേണ്ട, കല്ല് പോരും, പോവാം.
തിരിച്ച് പോന്നു. തിരിച്ച് പോന്ന് അതേ അവസ്ഥ തന്നെ. പരീക്ഷണമാണത്.
ഉം.
ഏഹ് ഷെയ്ഖുനെ എവിടേക്കത് എത്തിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
വീണ്ടും പോയി. ആ പോക്ക് പോയി. ഷെയ്ഖുന ഇങ്ങോട്ട് ചോദിച്ചതാണ്, കല്ലെന്തായി കല്ലെന്തായെന്ന് ചോദിച്ചപ്പോൾ കല്ല് അതേമാതിരി ഉണ്ട്, അതിനാണ് ഞാൻ അങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഡോക്ടർ പേരെന്താന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പേര് പറഞ്ഞു. അപ്പോൾ പറയുന്നില്ല.
ഉം.
ഉടൻ പറഞ്ഞു, അവൻ വിഡ്ഢിയാണ്, അവൻ വിഡ്ഢിയാണ്, അവൻ്റെ കൈക്കിനേക്ക് മരണമുണ്ട്, മരണമുണ്ട്, മരണമുണ്ട് എന്ന് ആവർത്തിച്ചു. പക്ഷെ അത് പറഞ്ഞതിനോട് കൂടി ഞാൻ ആകെ ബേജാറായി. കാരണം ശൈഖുന പറയാണ്, അവൻ വിഡ്ഢിയാണ്, അവൻ്റെ കൈക്കിനിക്ക് മരണമുണ്ട്, മരണമുണ്ട്, മരണമുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഓപ്പറേഷൻ ചെയ്യൂലല്ലോ.
ഉം. ഉം.
അപ്പം ഞാൻ തീരുമാനിച്ചു, അവിടെ ചെയ്യാൻ തീരുമാനിച്ച തീരുമാനം, ഏതായാലും അവൻ്റെ കൈക്ക് മരണം ഉണ്ടല്ലോ, ഞാൻ മനസ്സിൽ ചിന്തിച്ചതാണ്.
ഉം.
ശൈഖുന പറഞ്ഞതാണല്ലോ, എന്നാൽ ഇനി ഇങ്ങനെയാണ് മരിച്ചോട്ടെ, കല്ല് ഉണ്ടായിട്ട് ഓപ്പറേഷൻ ചെയ്യാതെ മരിച്ചോട്ടെ.
ഉം.
അത് കഴിഞ്ഞ് ഷെയ്ഖുന ലാസ്റ്റ് ഒരു വാക്ക് പറഞ്ഞു, ഇപ്പോൾ മൂത്രമുണ്ട്, മൂത്രമുണ്ട്, ഇവിടെ ഒഴിക്കരുത്, പുരക്ക് പോവുക, മൂത്രമൊഴിക്കുക, കല്ല് വരും. ലാസ്റ്റ് വാക്കാണ്.
എങ്ങനെ പറഞ്ഞ?
ഇപ്പോൾ മൂത്രമുണ്ട്,
ആ.
ഇവിടെ ഒഴിക്കരുത്.
ആ.
ഇവിടെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഇവിടുന്ന് ഒഴിക്കണ്ട എന്നാവും എന്ന് ഞാൻ മനസ്സിലാക്കിയത്. പുരക്ക് പോവുക, പുരക്ക് പോയി അവിടെ മൂത്രമൊഴിക്കുക, കല്ല് വരും, പോവാം.
ആ. മാഷാ അല്ലാ. എന്നിട്ട്?
ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്ന് തറവാട്ടിലുള്ള താമസം, ഇങ്ങോട്ട് വന്ന് കക്കൂസിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് അങ്ങോട്ട് കയറി.
ആ.
അപ്പം പറ്റങ്ങോട്ട് കീപ്പിട്ട് ഇറങ്ങിയില്ല. അഥവാ കല്ല് വരികയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ പോയാൽ കല്ല് കാണുമോ?
ഉം.
അങ്ങോട്ട് കയറി മേപ്പോട്ടിരുന്നു. അത് നിരന്ന സ്ഥലത്തൊക്കെ അങ്ങോട്ടിരുന്നു.
ഉം. ഉം.
ആ ഇരുത്തത്തിൽ എന്തോ ഒരു സാധനം, മൂത്രം പോയിട്ട് എത്ര ആയിന്ന് എനിക്ക് ഒരു തുള്ളിയല്ല പോകുന്നത്. എനിക്ക് വേദന മുമ്പ് കല്ലുള്ള സമയത്തുള്ള വേദനക്കാട്ടിൽ മൂത്രം ബന്ധായതിൻ്റെ ശേഷം വേദന. കാരണം നാവ് ഇത്രയുണ്ട്.
ഉം.
പോലെ ദാഹിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കാതൊക്കെ വെള്ളം കുടിക്കൂല, എന്നാലും വല്ലാതെ കൊടുക്കുന്നത് വെള്ളം കുടിക്കാൻ ഇതൊക്കെ ഇങ്ങനെ പോവാന്നല്ലാതെ മൂത്രം പുറത്തേക്ക് വരുന്നില്ലല്ലോ.
ഓ ഓ ഓ.
അങ്ങനെ പിന്നെ ഷെയ്ഖുന പറഞ്ഞത് പുരയെ പോയിട്ട് വയ്ക്കാനാണല്ലോ പറഞ്ഞത്. പുരയിൽ വന്ന് കക്കൂസിൻ്റെ ഉള്ളിലേക്ക് കുത്തറിന് വന്ന് മേപ്പോട്ട് കയറിയിരുന്ന് കല്ല് കാണണമല്ലോ. അപ്പോൾ എന്തോ ഒരു സാധനം ഇവിടുന്ന് ഇങ്ങനെ ഒഴിച്ച് വരണ മതി. അപ്പോൾ എനിക്കൊരു സമാധാനം. അത് ഒഴിച്ച് വരലും മൂത്രം പുറത്തേക്ക് വരലും. അപ്പോൾ മനസ്സിനൊരു റാഹത്ത് തോന്നി. പക്ഷേ ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് ആയപ്പോത്തിന് ഒരു ഇവിടെ അടിയിലൂടെ എന്തോ ഒരു സാധനം വരുന്ന അടിഭാഗത്തിന് വന്നൊരു ഒരൊറ്റ അടിയിൽ ആ അടിയിലോട് കൂടിക്കൊരു വേദന അനുഭവപ്പെട്ട് മൂത്രം തുള്ളി പോലും പുറത്ത് വരുന്നില്ല.
ഉം.
ബന്ധായി. അതിൽ ഞാൻ ബേജാറായി. പടച്ചോനെ. അപ്പം ഷെയ്ഖുനാനൊന്ന് മനസ്സുകൊണ്ടൊന്നാണ് വിളിച്ച്, കുഴങ്ങിപ്പോയല്ല ഞാൻ, ഞാൻ കുടുങ്ങിയല്ലോ എന്നുള്ള ആ രീതിയിൽ മനസ്സ് വന്നു. അപ്പോൾ ഒന്ന് എണീച്ചിട്ടൊന്നും കൂടി ഇരുന്ന്, ഒന്നും കൂടി അങ്ങോട്ട് ഇരുന്നപ്പം എന്താപ്പം ഞാൻ ഉസ്താദിനോട് പറയാം ആ ഒരു രംഗം. കാരണം ഒരു നെല്ലിക്കൻ്റെ വലിപ്പമാണ് കല്ലിൻ്റെ വലിപ്പം. സത്യം പറയും, നെല്ലിക്ക നമ്മൾ സാധാരണ ഒരു മനുഷ്യനോട് നമ്മൾ ഒരു കാര്യം ഉദാഹരണം പറയുമ്പം ഏഹ് അതിങ്ങനെ ഇത്രോ വലിപ്പം ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നല്ല. ഇതതല്ല, അതൊരു നെല്ലിക്കൻ്റെ വലിപ്പം, കല്ലിൻ്റെ വലിപ്പമാണ്. പക്ഷെ ആ കല്ലെങ്ങനെ പുറത്തേക്ക് പോയ പോകുന്ന രംഗം എങ്ങനെ നോക്കണം. ഈ മൂത്രം പാത്തുന്ന സ്ഥലത്തിൻ്റെ ഭാഗം ഇങ്ങനെ വണ്ണം വെക്കുന്നുണ്ട്, വണ്ണം വെച്ചിട്ട് പുറത്തേക്ക് ചാടി നോക്കുമ്പം ഒരു രക്തത്തിൻ്റെ ഒരു നെല്ലിക്കൻ്റെ വലിപ്പമുള്ള അത്ര വലിയ രക്തത്തിൻ്റെ ഒരു കട്ട.
ഉം. ഉം.
അപ്പൊ കല്ല് നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ പാത്തുന്നത് മുഴുവൻ രക്ത, മൂത്രമല്ല.
താഴത്ത് കല്ലുകളി വന്ന്.
കല്ല്, ആ കല്ലാണ് ആ പുറത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരു സാധനം വണ്ണം വെച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് പുറത്തേക്ക് ചാടി. കാരണം ഡോക്ടർ അന്ന് പറഞ്ഞിക്കണല്ലോ ചെറിയ കല്ലല്ല വലിയ കല്ലാണ്. അപ്പം ഞാൻ ചിന്തിച്ച് കല്ല് ഇത്രയും വലിപ്പമുള്ളൊരു സാധനമാണല്ലോ അത്, പക്ഷെ കല്ലായിട്ട് ഞാൻ കാണുന്നില്ല, ഇതാണോ എന്ന് സംശയം. പക്ഷെ സംശയം എനിക്ക് പിന്നെ തീർന്നു ചെയ്ത്, കാരണം മൂത്രം വരുന്നുണ്ടല്ലോ, രക്തമാണെങ്കിൽ വരുന്നുണ്ടല്ലോ. അങ്ങനെ അവിടെ ഇരുന്ന് കംപ്ലീറ്റ് പാത്തി കഴിഞ്ഞതിൻ്റെ ശേഷം അതൊന്ന് കയ്യോണ്ട് ഇങ്ങോട്ട് തട്ടിയിട്ട് ഇങ്ങനെ ഇത്ര ഉയർത്തി കിടക്കുകയാണ്, നെല്ലിക്കൻ്റെ വലിപ്പം തന്നെ ഉണ്ട്, എടുക്കുകയാണ്.
ഉം.
ഞാൻ ഉസ്താദിനോട് പറയുമ്പോൾ ഇപ്പം എനിക്ക് മേത്തുനിന്ന് ഇങ്ങനെ ഇത് വരിക, കാരണം ഈ സാധനം എങ്ങനെ ഇതിന് പുറത്തേക്ക് പോകുന്നു എന്നാണ് ഞാൻ അങ്ങനെ മറിച്ചിട്ട് നോക്കുമ്പോൾ ഈ ഭാഗത്ത് നമ്മളെ പഞ്ചസാര പഞ്ചസാര എല്ലാം കൂടി കട്ട പിടിച്ച് കണ്ട്
ഉം. ഉം. ആ പഞ്ച ആ പഞ്ചസാര കട്ട പിടിച്ചെടുക്കുമല്ലോ.
ഉണങ്ങി പിടിച്ച് കട്ട എടുക്കുമ്പോൾ ഒരുണ്ട് അതിന്മേൽ ഇങ്ങനെ അരിമ്പരും പഞ്ചസാരൻ്റെ മണി പോലെ അതിങ്ങനെ നിൽക്കുന്ന മാതിരി മറച്ചു നോക്കുമ്പോൾ അത് അത് സാധനം കണ്ട് അപ്പുറത്ത് ആ രക്തത്തിൻ്റെ കാണുന്നുണ്ട്.
ഉം.
ഷേഖുനെ ഞാൻ മനസ്സിൽ ഷേഖുനെ പറിച്ചതാന്ന് ഞാൻ മനസ്സിൽ, അതാണ് ഷേഖുനാൻ്റെ കറാമത്ത്. കാരണം ആ പൊട്ടി നിന്ന സ്ഥലത്ത് പറിച്ചു കണ്ടെടുത്തതാണ്. ആ പറിച്ച സ്ഥലത്ത് നിന്ന് പോകുന്ന രക്തമാണ് ഈ പാത്തിയത്.
ആ കല്ല് ഒരുപാട് കാലം വരെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയപ്പോൾ പിന്നെ ഉണ്ടാവുമല്ലോ, അപ്പോൾ സിനിമ ഇങ്ങനെ പിന്നെ അങ്ങനെ അവിടെ പോയി. പിന്നെ ആ കല്ല്. ഇതാണ് രണ്ടാ ആ രണ്ടാമത്തെ അനുഭവം എൻ്റെ ഉണ്ടായത്. അന്ന് പിന്നെ ശൈഖുനാൻ്റെ അടുത്ത് ഇങ്ങനെ കൂടുതൽ കൂടുതൽ ബന്ധങ്ങൾ, പിന്നെ ഒരു അസുഖമില്ലെങ്കിലും പിന്നെ എന്ത് ചെയ്യും, പോവും.
പോവും.
ഇതാണ് ശൈഖുനാൻ്റെ അടുത്തുള്ള അനുഭവം, രണ്ടാമത്തെ അനുഭവം എൻ്റെ അടുത്ത്.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.